നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
3 വർഷം മുമ്പ് സ്വതന്ത്ര ദിനത്തിൽ ഉദ്ഘാടനം ചെയ്ത തിരൂർ നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് കെട്ടിടം സ്വതന്ത്രദിനത്തിന് മുമ്പായി തുറന്ന് പ്രവർത്തിക്കും. തിരൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ് ടേക്ക് എ ബ്രേക്ക് നിർമ്മിച്ചത്. 2022 ഓഗസ്റ്റ് 15-നാണ് തിരൂർ നഗരസഭ തിരൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. 2 ദിവസം പ്രവർത്തിച്ച കെട്ടിടം പിന്നീട് പൂട്ടിയിടുകയാണ് ഉണ്ടായത്. പിന്നീട് ഇതിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചു. 40 ലക്ഷം രൂപ ചെലവിട്ടാണ് കെട്ടിടം നിർമ്മിച്ചത്. സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്കും കോടതി, പോലീസ് സ്റ്റേഷൻ, കോട്ടക്കൽ ആര്യവൈദ്യശാല എന്നിവിടങ്ങളിൽ എത്തുന്നവർക്കും ഉപകാരമായ കെട്ടിടം പ്രവർത്തിക്കാതെ കിടക്കുന്നത് ഏറെ വിവാദമായിരുന്നു. നിലവിൽ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികളും സൗന്ദര്യവത്കരണവും ആരംഭിച്ചിട്ടുണ്ട്. പുതിയ സീവേജ് ടാങ്കുകളും പണിതിട്ടുണ്ട്. ഈ സ്വതന്ത്രദിനത്തിന് മുമ്പ് ടേക്ക് എ ബ്രേക്ക് പ്രവർത്തിച്ചു തുടങ്ങും. ടേക്ക് എ ബ്രേക്ക് കെട്ടിടം കരാറെടുത്തയാൾ തന്നെ തൊട്ടടുത്തുള്ള ഫ്രീഡം ലൈറ്റ് സ്മാരകവും സംരക്ഷിക്കും. സ്വതന്ത്ര സമര സേനാനികളുടെ സ്മരണയ്ക്ക് വേണ്ടി തൃക്കണ്ടിയൂർ പഞ്ചായത്ത് നിർമ്മിച്ചതാണ് ഫ്രീഡം ലൈറ്റ്. 2022-ൽ നഗരസഭ ഇത് പുനർനിർമ്മിച്ചെങ്കിലും സംരക്ഷണമില്ലാതെ കിടന്നു. വെട്ടം ന്യൂസ്, തിരൂർ.